ഇന്ത്യയുടെ അയൽ രാജ്യത്തോ മറ്റൊരു വിദേശ രാജ്യത്തോ പുതിയ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ വന്നാൽ ഇന്ത്യയുടെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അവരെ അഭിനന്ദിക്കും. അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്ത് അത് സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. ഇനി വരാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകളുടെ കമലാ ഹാരിസ് ജയിച്ചാലും റിപ്പബ്ലിക്കൻ ട്രംപ് ജയിച്ചാലും പ്രധാനമന്ത്രി മോദി അവരെ അഭിനന്ദിക്കും. അത് റിപ്പബ്ലിക്കൻ എന്ന് നോക്കിയോ ഡെമോക്രാറ്റിക് എന്ന് നോക്കിയോ അല്ല, മറിച്ച് മറ്റൊരു രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ച് ഇന്ത്യയുമായി ബന്ധമുള്ള ലോകത്തിലെ ഒരു മനഃശക്തിയുടെ പുതിയ പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്ന നയതന്ത്രപരമായ ഒരു നടപടി മാത്രമാണ് അത്. കമലാ ഹാരിസ് പ്രസിഡന്റായാൽ ഇന്ത്യയിലെ ഭരണകക്ഷിയായ BJP അതിനെ സ്വാഗതം ചെയ്യാൻ പോകേണ്ട കാര്യമുണ്ടോ? അതോ ട്രംപ് പ്രസിഡന്റായാൽ അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? ഇല്ല, അങ്ങനെ ചെയ്യുന്നത് ഉചിതവുമല്ല. എന്നാൽ നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, CPMൻ്റെ കേന്ദ്ര കമ്മിറ്റിയുടെ പ്രസ്താവന നോക്കൂ. പുതിയ ശ്രീലങ്കൻ പ്രസിഡന്റിനെ അവർ അഭിനന്ദിക്കുന്നു. ആരാണ് പുതിയ ശ്രീലങ്കൻ പ്രസിഡന്റ്? അനുര കുമാര ദിസനായകെ, അതായത് നാഷണൽ പീപ്പിൾസ് പവർ നേതാവ്, അതായത് ശ്രീലങ്കയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. അയാൾ പ്രസിഡന്റായപ്പോൾ ഇന്ത്യയിലെ ഒരു പാർട്ടി അതിനെ സ്വാഗതം ചെയ്യുന്നു, അല്ലെങ്കിൽ അഭിനന്ദിച്ചിരിക്കുന്നു. ഒരിക്കലും അംഗീകരിക്കാനാവാത്ത ഒരു നടപടിയാണ് ഇത്. ഒരു വിദേശ നേതാവ് മരിച്ചാൽ അനുശോചനം രേഖപ്പെടുത്താം. എന്നാൽ വിദേശ രാജ്യത്ത് ഒരാൾ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആയാൽ അതിനെ അഭിനന്ദിക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ സംവിധാനമാണ്. ഇവിടുത്തെ പാർട്ടികൾക്ക് അതിൽ എന്ത് കാര്യം? ഇനി സജിത് പ്രേമദാസയാണ് ജയിച്ചതെങ്കിൽ CPM അയാളെ അഭിനന്ദിക്കുമായിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് പുറത്തുള്ള ഒരു വിദേശ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ CPMനുള്ള താല്പര്യമല്ലേ അത് വ്യക്തമാക്കുന്നത്? CPMൻ്റെ മുൻകാല ചെയ്തികൾ പരിശോധിക്കുമ്പോൾ ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. 1962 ചൈന ഇന്ത്യയെ ഏകപക്ഷീയമായി ആക്രമിക്കുകയും ഇന്ത്യൻ മണ്ണിൽ കടന്നുകയറ്റം നടത്തുകയും ചെയ്തപ്പോൾ ഒരു മൂന്നാം രാജ്യത്തെ ആളെപ്പോലെ ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്നും പറയുന്ന ഭൂമി എന്നാണ് പിൽക്കാലത്ത് CPM general സെക്രട്ടറിയായ കേരള മുഖ്യമന്ത്രിയായിരുന്ന CPI നേതാവ് EMS Namboodiripad പറഞ്ഞത്. എന്തൊരു രാജ്യദ്രോഹമാണിത്! സത്യത്തിൽ ഇന്ത്യയുടെ അയൽ രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ് വരുമ്പോൾ അതിൽ സന്തോഷിക്കുന്നത് ചൈന മാത്രമായിരിക്കും. കാരണം ശ്രീലങ്കയിലായാലും ബംഗ്ലാദേശിലായാലും പാകിസ്ഥാനിലായാലും മാലദ്വീപിലായാലും ചൈനീസ് അനുകൂല ഭരണകൂടം വരുന്നതാണ് ചൈനയ്ക്ക് താല്പര്യം. എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും ശ്രീലങ്കയിലെ പുതിയ കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ് വന്നത് ചൈനയ്ക്ക് ഗുണകരമാവും എന്നാണ് വിലയിരുത്തുന്നത്. പരസ്യമായി ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിരിക്കുന്നത് എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ചൈനീസ് ചെയർമാൻ നമ്മുടെ ചെയർമാൻ എന്നായിരുന്നു 60കളുടെ അവസാനം പശ്ചിമ ബംഗാളിലെയും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെയും തീവ്ര കമ്മ്യൂണിസ്റ്റുകൾ വിശേഷിപ്പിച്ചിരുന്നത്. അതേപോലെ ചോറിവിടെയും കൂറവിടെയും എന്ന നിലപാടാണോ തങ്ങൾക്ക് എന്നാണ് CPM വ്യക്തമാക്കേണ്ടത്. പലപ്പോഴും ഇന്ത്യ ചൈന അതിർത്തിയിൽ ചൈന പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ നാം ശക്തിയായി തിരിച്ചടിക്കുന്നത് കൊണ്ട് മാത്രമാണ് ചൈന പിൻവാങ്ങുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും തീവ്രവാദ ഗ്രൂപ്പുകളെ ചൈന രഹസ്യമായി പിന്തുണയ്ക്കുന്നുണ്ട്. ഇന്ത്യയിൽ എല്ലാവിധ വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്ന പാകിസ്ഥാന് ചൈനയാണ് പിന്തുണ നൽകുന്നത്. അപ്പോഴാണ് CPMൻ്റെ ഒരു ചൈനീസ് പ്രേമം.
നമ്മുടെ പുതിയ ശ്രീലങ്കൻ പ്രസിഡന്റായ അനുര കുമാര ദിസനായകെ, അദ്ദേഹം പലപ്പോഴും തമിഴ് വംശജർക്കെതിരായ, അതായത് ഇന്ത്യൻ വംശജർക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ തമിഴ് വംശജർക്ക് വേണ്ടി വാദിക്കുന്ന DMKയും അവരുടെ കൂടെ നിൽക്കുന്ന CPMും പരസ്പര വിരുദ്ധമായ നിലപാടല്ലേ സ്വീകരിക്കുന്നത് എന്ന് തോന്നിപ്പോകും. അതൊക്കെ പോട്ടെ, ഇപ്പോൾ അമേരിക്കയിൽ ഒരു ഉച്ചകോടി നടക്കുന്നുണ്ട്. അതിൻ്റെ പേര് ക്വാഡ് ഉച്ചകോടി എന്നാണ്. അതിൽ ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ആസ്ട്രേലിയ എന്നീ 4 രാജ്യങ്ങളാണുള്ളത്. ഇന്ത്യ പസഫിക് മേഖലയിൽ ചൈനീസ് കടന്നുകയറ്റത്തെ നേരിടുകയാണ് ക്വാഡ് ചെയ്യുന്നത്. ഈ ഉച്ചകോടി നടക്കുമ്പോൾ തന്നെ ചൈനീസ് അനുകൂല നിലപാടുമായി രംഗത്ത് വന്ന CPMന് രാജ്യ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ അവർ രാജ്യ താല്പര്യ വിരുദ്ധമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ പാലിക്കേണ്ട മര്യാദയ്ക്ക് നിരക്കാത്ത നിലപാടാണ് CPM സ്വീകരിക്കുന്നത്. ജനം ഇത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.